ഹലോ എവരിവൺ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മിക്സർ കറിയാണ് വയ്ക്കുന്നത്, റാഡിഷും പയറും കൂടെ. നമുക്കറിയാം റാഡിഷ് നല്ല അതാണ്, കിഡ്നി ക്രിയാറ്റിനൊക്കെ ഉള്ളവർക്ക്, കിഡ്നി രോഗികൾക്കൊക്കെ കഴിക്കാവുന്ന ഒരെണ്ണമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇന്ന് ഇച്ചിരി അഞ്ചാറ് പയർ കിട്ടി, അത് രണ്ടും കൂടെ ഒരു കറിയാക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളുത്ത റാഡിഷാണ്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറമ്പിലോട്ട് ഇറങ്ങിയപ്പോൾ രണ്ട് മൂന്ന് പയർ കിട്ടി, അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് അരയ്ക്കണം. അതിന് വേണ്ട സാധനങ്ങൾ ഉള്ളി, തേങ്ങ, കാന്താരി, മഞ്ഞൾ, ഇത്രയും മാത്രമേ അരയ്ക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഡിഷും പയറും കൂടെ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അതിനകത്തേക്ക് മുളക് അരച്ചത് ചേർക്കാം. പാകത്തിന് ഉപ്പുമിട്ട് കറിവേപ്പിലയും ഇട്ട് അല്പം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട്, കാരണം ആ റാഡിഷിൻ്റെ ഒരു മണമൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടി. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം, പയറിനപ്പോൾ ഒരു ശകലം വേവുള്ളതല്ലേ, അതുകൊണ്ട് ഒരു ശ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിക്കും. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഓ, അല്പ വെള്ളമുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിൽ അല്പം എണ്ണയൊഴിച്ച് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ കറി ഒന്ന് കുടഞ്ഞിട്ട് ഇളക്കാം.
അപ്പം നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. അതതിനകത്തോട്ട് കുടഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നമുക്ക് തീ ഓഫാക്കാം. വേണമെങ്കിൽ അല്പസമയം തുറന്ന് തുറന്നിരുന്ന് അതിൻ്റെ വെള്ളം വലിയാനുണ്ടെങ്കിൽ വലിഞ്ഞോട്ടെ.